ഒരിക്കലും ഈ പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്ന പിന്നെ കൈവെക്കാത്തവന്മാര് കൂടെ വന്നു ഒരു ഒരടി അടിച്ചിട്ട് പോയി. നിങ്ങളെന്താ അവനടി? ആ എല്ലാരും അടിച്ചു, ഞാനും അടിച്ചു. ഇത് പെന്തക്കോസ്തക്കാരുടെ ബൈബിൾ, ഇത് കത്തോലിക്കരുടെ ബൈബിൾ, അങ്ങനെ ഒരു ബൈബിൾ ഇല്ല. കാനായിലെ കല്യാണത്തിൽ ഇരിക്കുന്നത് ദൈവമാണെന്ന് യേശുവിന്റെ അമ്മയ്ക്കറിയാം. കാരണം അല്പനേരത്തെ ചിന്തിക്കാതെ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം, യോഹന്നാൻ എട്ട് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. നമ്മുടെ ചിന്താ വിഷയം, സത്യം നിങ്ങൾ അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും.
തന്നിൽ വിശ്വസിച്ച സഹോ യഹൂദന്മാരോട് യേശു, എന്റെ വചനം നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരായി
നിങ്ങൾ എന്റെ വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ വാസ്തവമായി നിങ്ങളെ ശിഷ്യന്മാരായി.
സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
ഒരു സെക്കൻഡ് ആ വലതുകരം നെഞ്ചോട് ചേർത്ത് വെച്ച്, നിത്യന് പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, സ്വർഗത്തിൽ നിന്ന് സ്ഥിരമായിരിക്കുന്ന ഈ തിരുവചന സത്യം ഞങ്ങൾക്ക് അവിടുന്ന് വിളമ്പിത്തരുന്നതിനായി സ്തോത്രം. ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയങ്ങളെയും കുടുംബങ്ങളെയും തുറക്കണമേ.
ജീസസ്.
ക്രിസ്തുമതം കെട്ടിയിരിക്കുന്ന ബന്ധനം അഴിഞ്ഞ് ജീവനുള്ള ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ മക്കളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ഉച്ചത്തിൽ രാമയം പറയാം.
ആമേൻ.
സത്യം നിങ്ങൾ അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും.
സ്വതന്ത്രരാക്കുകയും ചെയ്യും.
ഈ വചനമാണ് എന്നെ സ്വതന്ത്രനാക്കിയത്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ uk പോയപ്പോ ആദ്യമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന വചനം ഈ വചനമാണ്. ക്രിസ്തു മതത്തിന്റെ കെട്ടിൽ നിന്നും മതപൗരോഹിത്യത്തിൽ നിന്നും കർത്താവിനെ സ്വതന്ത്രനാക്കി.
ആമേൻ ജീസസ്.
ഞാനിപ്പോൾ രാജകീയ പുരോഹിതനാണ്.
ആമേൻ.
അങ്ങോട്ട് ഇവിടെ നോക്കിയിട്ട് പറ, നമ്മളും രാജകീയ പുരോഹിതരാണ്. സ്തോത്രം. അത് പറയുമ്പോ ഒരു രോമാഞ്ചമൊക്കെ വരണം. നമ്മളൊക്കെ പുരോഹിതരാണ്, ആരൊക്കെയാ പറയാ അങ്ങനെ.
ആമേൻ ജീസസ്.
ഇടവയിലെ അച്ഛനേക്കാൾ പവറാണ്. സ്തോത്രം. എപ്പ പവർ വരുമെന്നറിയാമോ? ദാ ഇത് ഉള്ളിൽ വരുമ്പോ
ആമേൻ ജീസസ്.
സ്വർഗത്തിലെ മന്നയാണ്, അകത്തിരിക്കുന്ന മനുഷ്യനെ പുഷ്ടിപ്പെടുത്തുന്ന മന്നയാണിത്. തന്നിൽ വിശ്വസിച്ചവരോടാണ് കർത്താവ് പറഞ്ഞത്. വിശ്വസിക്കാത്തവരുടെ കർത്താവിന് ഒന്നും പറയില്ല. ഇപ്പോഴും ദൈവവചനത്തിൽ വിശ്വാസമില്ലാത്ത ക്രിസ്ത്യാനികൾ ക്രിസ്തു മതത്തിലുണ്ട്. സ്തോത്രം. ബൈബിളിന് ഒന്നാം സ്ഥാനം കൊടുക്കാത്ത ക്രിസ്ത്യാനികളുണ്ട്. പാരമ്പര്യത്തിന് മാത്രം ഒന്നാം സ്ഥാനമുണ്ട്.
തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരുടെ യേശു പറഞ്ഞു, എന്റെ വചനത്തിൽ നിലനിൽക്കുന്നത് എങ്കിൽ, if you remain in my word, നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരായി. Really you are my disciple. സ്തോത്രം. പൊന്നൊരച്ചു നോക്കുക, ആളടുത്തറിയാ. അങ്ങനെയല്ലയോ? ഏ ആണല്ലോ അല്ലേ? സ്തോത്രം. അങ്ങോട്ടും ഇങ്ങോട്ടും കരങ്ങൾ കൊടുത്തു, കരങ്ങൾ കൊടുത്തേ, കരങ്ങൾ കൊടുത്ത് വിട് വിട് വിടരുത് വിടരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി ചോദിച്ചേട്ടാ, ചോദിക്കേ, ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ ചോദിച്ചു. ആ ഞങ്ങൾക്കൊക്കെ ബൈബിൾ അറിയാം, ഞങ്ങളൊക്കെ ബൈബിൾ വായിക്കുന്നവരാ എന്ന് പറയുകയും ഇതനുസരിക്കാൻ ചെയ്യുന്നത് കള്ളനാണോ വചനം പറയണേ? കാട്ടിലെ കള്ളനാരാ? വീരപ്പൻ ഇല്ലേ? ആരാണ് പറയുന്നത്? കാട്ടിലെ കള്ളൻ വീരപ്പൻ. അവനേക്കാൾ വിഷം തീണ്ടിയ സാധനമാണ് ബൈബിൾ കൈ പിടിച്ചോണ്ട് അനുസരിക്കാത്തവൻ. കരിങ്കള്ളനും കരിങ്കള്ളിയുമാണ്. ഇതിന്റെ ആന്തരയില്ല, വചനത്തിലുള്ളതാണ്. കർത്താവിന്റെ വചനം സത്യം അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സ്തോത്രം. സത്യം അറിയും. അപ്പൊ നമുക്ക് കർത്താവിനെ ചോദിക്കാം, കർത്താവേ സ്തോത്രം, ആരാണ് ശിഷ്യൻ? അവിടുന്ന് പറഞ്ഞു, വചനത്തിൽ നിലനിൽക്കുന്നവരാണ് യഥാർത്ഥ ശിഷ്യൻ, ഇല്ലേ? അങ്ങനെയെങ്കിൽ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല്, ആകയാൽ എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവരൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്.
ആകയാൽ
വന്മഴ ചൊരിഞ്ഞു,
വന്മഴ ചൊരിഞ്ഞു, പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു.
നദികൾ പൊങ്ങി, അത്
അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല.
ആ അപ്പോൾ
എന്റെ
അധികം സമയമില്ലാത്ത കാരണം നമുക്ക് രാത്രി പന്ത്രണ്ട് മണിക്കല്ല നിർത്തേണ്ടത്. അപ്പോൾ പെട്ടെന്ന് ഒന്ന് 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 പറയാം. അവിടുത്തെ ആ വചനം ശ്രദ്ധിച്ച്, വന്മഴ ചൊരിഞ്ഞ് നദികൾ പൊങ്ങി കാറ്റടിച്ചു ആ വീടിന്മേൽ അലച്ചു. അത് പാറമേൽ അടിസ്ഥാനമുള്ളതായിരുന്നു. ആ പാറയോ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു അത് വചനമാകുന്ന പാറയാണ്. സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരിക്കലും ഈ പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്ന പിന്നെ കൈ വെക്കാത്തവന്മാര് കൂടെ വന്നു ഒരു ഒരടി അടിച്ചിട്ട് പോയി. നിങ്ങളെന്താ അവനടി? ആ എല്ലാരും അടിച്ചു, ഞാനും അടിച്ചു, ഇരിക്കട്ടെ.
കിടന്ന് കൊള്ളാമെന്നല്ലാണ്ട് തിരിച്ചടിക്കാൻ പറ്റില്ല. തിരിച്ചടിക്കാൻ ഇതിന് പ്രമാണമില്ല. പക്ഷെ എന്റെ പഴയ അപ്പോ ഭാര്യ ചേട്ടാ തൊടല്ലേ വിടൽ വെറി എന്റെ പഴയ വിളി വെറി ചേട്ടാ അങ്ങനെ പിടിച്ചു വലിച്ചത് കൊണ്ട് ഇപ്പൊ സാക്ഷ്യത്തോടെ നിൽക്കാൻ പറ്റും.
ആമേൻ.
നേരെ വെച്ച് ആ സ്പിരിറ്റിൽ നിന്ന് കയറി താങ്ങിയിരുന്നെങ്കിൽ എന്തായിരുന്നു? അതാണ് ക്രിസ്തുവിൽ ഉറച്ചാൽ അവനെ പിന്നെ ആർക്കും പുറകോട്ട് വിടാൻ പറ്റില്ല
ആമേൻ. ജീസസ് സ്തോത്രം സ്തോത്രം.
കേട്ടോ. ഏ സ്തോത്രം.
ഹല്ലേലൂയ.
ക്രിസ്തുവാകുന്ന പാറമേൽ ഉറക്കണം. ആ പാറ വചനമാണ്. സ്തോത്രം. ലൂക്കോയുടെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒമ്പത് വാക്യങ്ങളാണ്. നിങ്ങൾ എന്നെ കർത്താവ് കർത്താവ് എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? ഇരുപത്തിനാല് ഇൻറ്റു സെവൻ, ഇരുപത്തിനാല് മണിക്കൂർ ഏഴ് ദിവസം കർത്താവേ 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 എന്ന് പറയേ. കർത്താവ് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിക്കുന്നില്ല?
ഹല്ലേലൂയ. സ്തോത്രം.
അപ്പൊ കർത്താവ് അങ്ങനെ ചോദിച്ചപ്പോ നമ്മൾ അങ്ങോട്ട് എന്താണ് കർത്താവെ അനുസരിക്കാത്തുള്ളൂ? വെരി സിമ്പിൾ, ഇതുവരെ സ്നാനപ്പെട്ടിട്ടില്ല.
ഹല്ലേലൂയ.
കർത്താവെ ശിശുവായിരുന്നപ്പോ ഞാൻ പറഞ്ഞ സ്നാനപ്പെടുത്താൻ പള്ളിയിലെ അച്ഛൻ ഞങ്ങളെ നോക്കി, ഞങ്ങൾ അന്നോ ശിശുവായിരുന്നപ്പം സ്നാനപ്പെടുത്താൻ കൊണ്ട് ഞാനാ ചോദിക്കണം, നീ പിശാചിനെ ഉപേക്ഷിക്കുന്നോ? അപ്പൊ കുഞ്ഞ്
കുഞ്ഞ് ഉറങ്ങിയായിരിക്കും.
ആ ഈ ഉത്തരം പറയേണ്ടത് ആരാ? പറ. ഈ ചോദ്യം കൈ കൊണ്ട് പൊക്കിക്കൊണ്ടുവന്ന അപ്പനോടല്ലേ? ആ ഈ കുഞ്ഞിനോടാ ചോദിക്കണേ. ഉത്തരം പറയേണ്ടത് ആരാ? അത് വിശ്വസിക്കുകയും അതിനെ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണമെന്നാണ്. അവൻ രക്ഷ പ്രാപിക്കും, കുഞ്ഞിനോടല്ല. അപ്പോൾ ആ അടിസ്ഥാനമില്ലാതെയാണ് വരുന്നത്.
സ്തോത്രം സ്തോത്രം
നിങ്ങൾ എന്നെ കർത്താവ് കർത്താവ് വിളിക്കുന്നത് എന്തുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കുന്നില്ല? സ്തോത്രം.
സ്തോത്രം.
ദൈവം വചനം തന്നിരിക്കാൻ തർക്കിക്കാനുള്ളതല്ല. ഈ ബൈബിളാ നമ്മുടെ വീട്ടിലിരിക്കാൻ തർക്കിക്കാനുള്ളതല്ല. അത് പെന്തക്കോസ്തക്കാരുടെ ബൈബിൾ, ഇത് കത്തോലിക്കരുടെ ബൈബിൾ, അങ്ങനെ ഒരു ബൈബിൾ ഇല്ല. സ്തോത്രം. ദൈവത്തിന്റെ വചനം രാപകൽ ധ്യാനിക്കുന്നവൻ, കർത്താവേ നിന്റെ വചനം എന്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. അത് ആരനുസരിക്കുന്നോ? അത് യാക്കോബക്കാരനായാലും ഓർത്തഡോക്സുകാരനായാലും മാർത്തോമക്കാരനായാലും പെന്തക്കോസ്തക്കാരനായാലും ബ്രദറൻകാരനായാലും ഏത് കാറുകാരനായാലും ശരി, അനുസരിക്കാനുള്ളതാണ്, അല്ലാതെ തർക്കിച്ച് തമ്മിലടിക്കാനുള്ളതല്ല. സ്തോത്രം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? എന്താ? ഇതാണ് മതത്തിന്റെ കുഴപ്പം. കർത്താവിന്റെ വചനം പറയുകയാണ്, അതിന്റെ നാൽപ്പത്തി ഏഴ്, എന്റെ അടുക്കൽ വന്ന് എന്റെ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം ഇന്നവനോട് തുല്യെന്ന്. ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് തുല്യൻ. അങ്ങോട്ട് ഇങ്ങോട്ട് കരങ്ങൾ കൊടുത്ത, കരങ്ങൾ കൊടു, കരങ്ങൾ കൊടുത്ത, മുറുക്കി പിടിക്ക്, മുറുക്കി പിടിച്ചിട്ട് വെറുതെ കുത്തി ഇരുന്ന് മാന്തല്ലേ എന്ന് പറ. ആഴത്തിൽ കുഴിക്കണം. സ്തോത്രം. ഇത് നമ്മള് സഞ്ചരിക്കുന്ന റോഡ് മുഴുവനും അല്ലേ, അതങ്ങ് ഡീപ്പായിട്ട് ആഴത്തിൽ കുഴിച്ച് നല്ല സ്ട്രോങ് പാറ കണ്ടെത്തിയിട്ട് അവിടുന്നാണ് പയൽത്തടിക്ക് മുകളിലോട്ടല്ലേ. ആഴത്തിൽ കുഴിക്കണം. കൊന്തയും ചൊല്ലി നന്മ ഞാൻ പറയും പറഞ്ഞു ഇരുന്നാൽ അങ്ങനെ തന്നെ ഇരിക്കും. കൊന്തയെല്ലാം യേശുവിന്റെ അമ്മ പറഞ്ഞിട്ടില്ല, കൊന്ത യേശുവിന്റെ അമ്മ ചൊല്ലിയിട്ടില്ല. യേശുവിന്റെ അമ്മ കൊന്തയില്ലേ എങ്ങനെയില്ല? ആ നന്മ നിറഞ്ഞവൾ ഞാൻ, കർത്താവ് എന്നോടുകൂടെ, ഒരു കൊട്ട ഞാൻ കാണും. ശ്രദ്ധിച്ചുണ്ടോ? കൊന്തയും മാതാവുമായിട്ട് ഒരു ബന്ധമില്ല. കൊന്ത നമ്മുടേതല്ല, വിജാതീയ മാർഗത്തിൽ നിന്ന് കടമെടുത്തതാണ്. സ്തോത്രം. ആദിമ സഭയിൽ ഇവൻ യേശുവിന്റെ അമ്മ പോലും ചൊല്ലിയിരുന്നത് നൂറ്റി അമ്പത് സങ്കീർത്തനങ്ങളാണ്. അത് മാറ്റിയല്ലേ നമുക്ക് നൂറ്റി അമ്പത് മണി തന്നത്? ആ മണി തന്ന മണി മണിയനാണ് ഈ മണി. ആരാ പിടിപ്പിച്ച? പള്ളിയിലെ അച്ഛനാണ് അല്ലേ? അച്ഛൻ. കാരണം അച്ഛൻ പറയുന്നതെല്ലാം വേദവാക്യതാ. എന്നാൽ ആരാണ് അച്ഛൻ? ആരാണ് പുരോഹിതൻ? മലാക്കി രണ്ടാമത്തെ ഏഴാം വാക്യം ഒന്ന് വായിച്ചേ. സ്തോത്രം. യഥാർത്ഥത്തിലുള്ള പുരോഹിതനെ കുറിച്ച് പരിശുദ്ധാത്മാവോട് സംസാരിക്കുന്നുണ്ടോ? പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവൻ
പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവന്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ചു പഠിക്കേണ്ടതുമല്ലോ.
ആ ആ ആരോട്? ദൈവത്തോട്. സ്തോത്രം. പുരോഹിതൻ കർത്താവിനോട് ചോദിക്കണം. കർത്താവ് പറയുന്നുണ്ട്, എന്റെ ജനത്തിന് വേണ്ടി വചനമാകുന്ന മന്നയാണ് കൊടുക്കേണ്ടത്, അല്ലാതെ വ്യർത്ഥമായ അധരജൽപ്പനമല്ല. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ അനുഭവത്തിൽ വരുന്നവൻ അധരജൽപ്പനം വിട്ടി കർത്താവിനെ സത്യത്തിൽ ആത്മാവിലും ആരാധിക്കുന്ന കൃപ, ഓ ആ പെന്തക്കോസ്ത് അനുഭവ, ആ പരിശുദ്ധാത്മാവിന്റെ ഉറവ, ആ വചനമാകുന്ന പാറമേൽ ആ ഉറച്ചു നിന്നുകൊണ്ട് കർത്താവിന്റെ വചനമനുസരിക്കുവാൻ, ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുവാൻ ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ അപ്പാ.
ഉച്ചത്തിൽ ഹല്ലേലൂയ പറയാം. ആഴത്തിൽ കുഴിക്കണം. അതാണ് പെന്തക്കോസ്ത് അനുഭവം.
ഹല്ലേലൂയ.
സ്തോത്രം. ഈ പെന്തക്കോസ്ത് ആരാധനയ്ക്ക് വരുന്നത് എന്തെങ്കിലും ഒരു ഭൗതിക നന്മയെ കണ്ടുകൊണ്ടായിരിക്കരുത്. അതിവിടെ ഉപേക്ഷിക്കും നമ്മൾ.
Amen.
പക്ഷേ ആദ്യം അവന്റെ രാജ്യനീതി അന്വേഷിക്കും, ബാക്കിയുള്ളതെല്ലാം കർത്താവ് തരും.
ഇതോടുകൂടി
Amen.
Hallelujah. മൂന്ന് ഒന്നിനും മുട്ടുണ്ടാകത്തില്ല. പക്ഷെ ആദ്യം കർത്താവുമായിട്ടൊരാഴമായ അനുഭവം ഉണ്ടായിരിക്കണം.
ആമേൻ ജീസസ്.
അതിനാ ക്രിസ്തു അനുഭവം എന്ന് പറയുന്നത്.
Amen.
അത് വചനം പഠിക്കുമ്പോഴേ ഉണ്ടാകത്തുള്ളൂ.
ആമേൻ.
ആ വചനം നമ്മളെ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ് ദൈവമാണ്. ഹല്ലേലൂയ. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ട്. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായിരിപ്പേ.
Amen.
സ്തോത്രം. വചനം കേട്ട് കളയല്ല, അതനുസരിക്കണം. ഇന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ വചനം ഞാൻ ഏറ്റെടുത്ത് അനുസരിക്കും.
Amen.
അതാണ് പരിശുദ്ധാത്മാവ് തരുന്ന ഹൃദയ നിശ്ചയം.
Hallelujah.
Hallelujah. ആരാധനയ്ക്ക് വന്ന് കൈകൊട്ടി തുള്ളി അതല്ല, അതൊക്കെ ഇതിന്റെ കൂടെയുള്ളതാണ്.
Amen.
പക്ഷെ അന്നത്തെ വചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് വിളമ്പിയ ആ സ്വർഗീയ ദൂതൻ എന്നോടായിരുന്നു, എനിക്ക് വേണ്ടിയായിരുന്നു. ഇതാ കർത്താവിന്റെ ദാസൻ, ഇതാ കർത്താവിന്റെ ദാസി എന്ന് യേശുവിന്റെ അമ്മയെ വിശുദ്ധ മറിയം പറഞ്ഞതുപോലെ പറയണം.
Amen.
യേശുവിന്റെ അമ്മ പറഞ്ഞെന്താ? യോഹന്നാന്റെ സുവിശേഷം രണ്ടിന്റെ അഞ്ച്. യോഹന്നാൻ രണ്ടിന്റെ അഞ്ച്. ഹല്ലേലൂയ. യോഹന്നാൻ രണ്ടിന്റെ അഞ്ച്
അവന്റെ അമ്മ ശുശ്രൂഷകരോടെ
എന്റെ അമ്മ ശുശ്രൂഷകരോട് അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
മതി. അവൻ യേശു ദൈവം കാനായിലെ കല്യാണത്തിൽ ഇരിക്കുന്നത് വേറൊരു മനുഷ്യനല്ല, ഒരു പ്രവാചകനുമല്ല.
Amen.
കാനായിലെ കല്യാണത്തിൽ ഇരിക്കുന്നത് ദൈവമാണെന്ന് യേശുവിന്റെ അമ്മയ്ക്കറിയാം. കാരണം ആ കുഞ്ഞ് പിറന്നപ്പോൾ സ്തോത്രം പരിശുദ്ധാത്മാവിലാണ് നിറഞ്ഞത്.
Hallelujah.
അവൻ ദൈവപുത്രനാണ്. യേശുവിന്റെ അമ്മയ്ക്കറിയാം അവൻ ദൈവമാണെന്ന് അറിയാം. കാരണം ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ വറ്റിച്ച് ഉണക്കനിലത്തിലൂടെ നടത്തിയവനാണ് കാനായിലെ കല്യാണത്തിൽ ഇരിക്കുന്നത്. യേശുവിന്റെ അമ്മയ്ക്കറിയാം. കാനായിലെ കല്യാണത്തിൽ ആവശ്യം വെള്ളമല്ല, വീഞ്ഞാണ്.
Amen.
അങ്ങനെയെങ്കിൽ ആദ്യം കർത്താവ് പറയേണ്ടത് കൽഭരണികളിൽ വീഞ്ഞ് മുന്തിരിങ്ങ നിറയട്ടെ എന്നല്ല പറയേണ്ടത്. ആണോ? വീഞ്ഞ് വരണമെങ്കിൽ ആദ്യം ആര് വരണം? പക്ഷെ കർത്താവ് എന്താ പറഞ്ഞത്?
വെള്ളം നിറയും.
ആ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്താൻ കഴിവുള്ളവനാണ്.
ആമേൻ ജീസസ്.
അത് യേശുവിന്റെ അമ്മയ്ക്ക് വിശുദ്ധ മറിയത്തിന് അറിയാം. അതാണ് ആ കർത്താവ് ദൈവം ആരാണെന്ന് രുചിച്ചറിയുന്നതിന് മാത്രമേ ആ ദൈവത്തിന്റെ ശക്തി അറിയുള്ളൂ.
ആമേൻ ജീസസ്.
ദൈവത്തിന്റെ ശക്തിയും അവിടുത്തെ തിരുവെഴുത്തും അറിയാതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നു. നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ സഭാ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ തെറ്റുപറ്റായിരിക്കണമെങ്കിൽ ദൈവവചനവും അവന്റെ ശക്തിയും തിരിച്ചറിയുന്നവരായിരിക്കണം. ഹല്ലേലൂയ. യേശുവിന്റെ അമ്മ പറയുന്നതാണ് അനുസരിക്കേണ്ടത്. അമ്മ പറഞ്ഞത്, എല്ലാവരും ഓടി വന്ന് എന്റെ മുമ്പിലിരുന്ന് കരുണ കൊണ്ട് ചൊല്ലൂ, ഞാൻ കണ്ണീർ വാർക്കുന്നു, ഞാൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് ഇവിടെ പ്രത്യക്ഷ അവിടെ ഇവിടെയും പ്രത്യക്ഷപ്പെടുന്ന യേശുവിന്റെ അമ്മയല്ല. ഒരു കാര്യം ഓർത്തോ, കൃപാസനത്തിലിരിക്കുന്ന യേശുവിന്റെ അമ്മയല്ല, അത് ജോസഫച്ചന്റെ അമ്മയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് സങ്കടമുണ്ടോ? നിങ്ങൾ സംഘടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇല്ല. ആളെ ഈ ബൈബിളിൽ ഒരു അമ്മയുണ്ട്, അത് യേശുവിന്റെ അമ്മ വിശുദ്ധ മറിയം. അവിടെ അവിടെ പ്രത്യക്ഷപ്പെട്ട് അവിടെ അവിടെ വന്ന് സ്തോത്രം. ഇവിടെ എവിടെയോ ഒരമ്മ ഏതോ ഒരു മാവിന്റെ കൊമ്പത്തും വന്നെന്ന് ഞാൻ അറിഞ്ഞു. ഇപ്പൊ എവിടെ പോയി? ആ മരം ഒടിഞ്ഞ് ഒടിച്ചിട്ട് പോയായിരിക്കും. വെളിച്ചു തൂങ്ങുന്ന വേഷത്തിൽ സാത്താൻ വരുമെന്ന് ബൈബിളിലുണ്ട്. സ്തോത്രം. നിങ്ങൾ ഒരു കാര്യം അറിയാം, ഒരു മന്ത്രവാദി മാനസാന്തരപ്പെട്ട് പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സാക്ഷ്യമുണ്ട്. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, മറ്റേത് പിശാചിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് യേശുവിന്റെ അമ്മയുടെ രൂപത്തിൽ വരുന്നത്. ആ കളത്തിൽ കിടന്ന് കളിച്ചവനായി പറയുന്നേ.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. അത് ഈ സത്യം അറിയുന്നവനെ ഒരിക്കലും
ഓ ഗ്ലോറി, ഗ്ലോറി.
ഇത്തരത്തിലുള്ള പൈശാചികമായ പഠിപ്പിക്കലിന് ചെവി കൊടുക്കില്ല. സ്തോത്രം. യേശുവിന്റെ അമ്മ ഉണ്ട്, വിശ്രമത്തിലാണ്.
Amen.
പുത്രൻ വരുമ്പോ ആദ്യം ചാടി എണീക്കും, നിദ്രയിലാണ്.
Amen. Amen.
പക്ഷെ നമ്മൾ അനുസരിക്കേണ്ടത്, നമ്മൾ സ്നേഹിക്കണം, ബഹുമാനിക്കണം യേശുവിന്റെ അമ്മയെ. ഒരു കാരണവശാലും മൊത്തത്തിനോട് നല്ല രീതിയിൽ വാതോളം മിണ്ടിപ്പോകരുത്. സ്തോത്രം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്, കൃപ ലഭിച്ചവളാണ്.
Amen.
Hallelujah. അതേ കൃപ തന്നെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ആ അമ്മയുടെ മകനായിരുന്ന മനുഷ്യപുത്രനായ യേശുവിന് അമ്മയുണ്ട്, പക്ഷെ ദൈവപുത്രനായ യേശുവിന് അമ്മയില്ല.
ആമേൻ.
വ്യക്തമായി മനസ്സിലാക്കണം.
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ യേശു ഒരിക്കലും യേശുവിന്റെ അമ്മയെ സ്തോത്രം അമ്മയെന്ന് വിളിച്ചിട്ടില്ല. സ്തോത്രം. ആ അതും എബ്രായ ഭാഷയിൽ സ്ത്രീ എന്ന് പറയുന്നത് വളരെ ബഹുമാനത്തോടു കൂടിയുള്ള ഒരു അഡ്രസ്സാണ്. നമ്മള് നമ്മുടെ മലയാള സ്ത്രീയെ തള്ളച്ചി എന്നൊക്കെ പറയും. അമ്മയെ അമ്മച്ചെടുത്ത് സ്ത്രീയെ ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ, നീ എന്നെ സ്ത്രീ. ആ കോണ്ടാക്സ്റ്റ് വ്യത്യാസം. സ്തോത്രം. നമ്മുടെ മലയാളത്തിലൊക്കെ വരുമ്പോ പലതിന്റെ അർത്ഥം താഴോട്ട് പോകും. പക്ഷെ സ്ത്രീ എന്ന് പറയുന്ന ആ പദം എബ്രായ ഭാഷയിൽ വളരെ ബഹുമാന സൂചകമായിട്ടുള്ള, കാരണം നിന്റെ അപ്പന് നീ നീ പത്ത് കൽപ്പന എത്ര ഉണ്ട്?
പത്ത് കൽപ്പന പത്ത്. പത്ത് കൽപ്പന പത്ത്.
പത്ത് കൽപ്പന എത്ര ഉണ്ട്? എത്ര ഉണ്ട്? കറക്റ്റ് അല്ല അല്ലെ? കണ്ടീഷൻ വെച്ചിട്ടുള്ള ഒരേ ഒരു കൽപ്പന മാത്രമേ ഉള്ളൂ. വ്യവസ്ഥ വെച്ചിട്ടുള്ള ഒരേ ഒരു കൽപ്പന. നീ ആയിരിക്കുന്ന ഈ നീണ്ടകര ദേശത്ത് ദീർഘകാലം വസിക്കേണ്ടത് നിന്റെ അപ്പനും അമ്മയും ബഹുമാനിക്കണം. സ്തോത്രം. ആ കൽപ്പന തന്ന കർത്താവ് ആ അമ്മയെ ഈ വെറുതെ സ്ത്രീ എന്ന് വിളിച്ച് നിഷേധിക്കണോ? ഇല്ല. സ്തോത്രം. അത്രയും ശ്രേഷ്ഠമായ ആ പദവി കൊടുത്തതിന്റെ യേശു അമ്മയെ സ്ത്രീ എന്ന് വിളിച്ചത്. അമ്മയെ അമ്മയെന്ന് വിളിക്കാഞ്ഞതിന്റെ കാരണമല്ല, അങ്ങനെ വിളിച്ചാൽ യേശു ജനിച്ചത് ജഡത്തിൽ നിന്നാകും.
എല്ലാരും
ആമേൻ. സ്തോത്രം. സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ആ അതിന്റെ ആത്മീയ മർമ്മങ്ങൾ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് യേശുവിന്റെ അമ്മയുടെ പേരില് നിന്റെ രക്ഷ നഷ്ടപ്പെടുത്തുന്ന.
ആമേൻ.
സ്തോത്രം. പെന്തക്കോസ്ത് അനുഭവമുള്ളവനാണ് യേശുവിന്റെ അമ്മയെ വിശുദ്ധ മറിയത്തെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ.
ജീസസ്
ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം.
അല്ലാതെ കണ്ട് അമ്മ പറയാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതൊന്നും ബൈബിളില്ല. അപ്പോൾ സ്തോത്രം, ആഴത്തിൽ കുഴിച്ച് പാറ കണ്ടെത്തി പാറമേൽ ഭവനം പണിയുന്നവൻ ബുദ്ധിയുള്ള മനുഷ്യന് തുല്യനാകുന്നു.
തുല്യനാ.
സ്തോത്രം. അപ്പൊ കേട്ട് പോകുകയല്ല, അത് അനുസരിക്കാണ് വേണ്ടത്. അപ്പൊ ശിഷ്യന്റെ അടയാളം, ക്രിസ്ത്യാനിയുടെ അടയാളം. ആന്റി, ക്രിസ്ത്യാനിയുടെ അടയാളം എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം ആന്റിയുടെ മനസ്സിൽ ഓടി വരുന്നത് എന്തായിരിക്കും? കുരിശ് അല്ലേ? ഏ പിന്നെ ഈ പെന്തക്കോസ് അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കുരിശില്ല, അവൻ തന്നെ കുരിശ്.
അവള് തന്നെയാണ് വലിയ കൽക്കുരിശ്. കുരിശിൽ കയറിയവൻ പറഞ്ഞത്. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്ന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് തന്നെ. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ ഈ ലോകം അറിയും നിങ്ങളുടെ ശിഷ്യന്മാരാണെന്ന്. ചേർന്ന് ഹല്ലേലൂയ പറ. ഒരു വലിയൊരു അനുഗ്രഹം പറയാം. അവർ കരങ്ങൾ കൊടുക്കും, കരങ്ങൾ കൊടുക്കും. മുഖത്തോട് മുഖം നോക്കി ഒന്ന് ചിരിച്ച് ചിരിച്ച് ചിരിച്ചിട്ട് പറ I love you എന്ന് പറ. എത്ര നാളാ ഇങ്ങനെ പറഞ്ഞിട്ടെന്നറിയാവാ? പണ്ട് സ്കൂളും കോളേജൊക്കെ പഠിച്ചോണ്ടോ പറഞ്ഞതാ, പിന്നെ അങ്ങ് മറന്നുപോയി. സ്തോത്രം. അന്യഭാഷ പറയുമെങ്കിലും ഒന്ന്, സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ കയറിയിട്ടില്ല. വാ നിറച്ച് ലൂസിഫറിനെ അന്യഭാഷ പറഞ്ഞു ലൂസിഫറിനെ പേടിപ്പിക്കുമെങ്കിലും ഭാര്യയുടെ വീട്ടിൽ പോയിട്ടില്ല. എന്തിന് നിന്റെ കുടുംബക്കാരോട് സംസാരിക്കത്തില്ല? സഹോദരങ്ങളോട് മിണ്ടിയിട്ട് എത്ര നാളായി? ഒരുങ്ങിയിരിക്കുക കർത്താവ് വരുമ്പോ പോകാനായിട്ട്. ഉം നീ ഇരിക്കുന്ന കസേര പോയാലും നീ പോകത്തില്ല. എത്ര നേരമായില്ലേ ഈ കസേര നമ്മൾ താങ്ങാൻ തുടങ്ങി? ചില്ലറ വെയിറ്റാണ്. അപ്പൊ അപ്പോ വളരെ വ്യക്തമായിട്ട് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഹല്ലേലൂയ. സ്നേഹമാണ് ഒരു ശിഷ്യന്റെ അടയാളം. സ്തോത്രം. കർത്താവ് ഒരിക്കലും പറഞ്ഞില്ലേ ഞാൻ ഞാൻ മരിച്ച കുരിശ് കെട്ടിത്തൂക്കി തോളയിൽ കൊണ്ടു നടന്നാൽ ഈ ലോകം അറിയും നിങ്ങൾ എന്റെ ശിഷ്യരാണ്. സ്തോത്രം. ഇപ്പൊ പിന്നെ ശബ ഈ കുരിശിന്റെ കുരിശുമലയ്ക്ക് ഇപ്പൊ ആൾക്കാർ പോകുന്നുണ്ടല്ലോ. കർത്താവ് ചെയ്യാൻ മറന്നുപോയൊരു കാര്യമായിരുന്നു, സെമിയോണും മറന്നുപോയി. കുരിശിന്റെ അടിയിൽ അടിയിൽ ഇപ്പൊ വീല് പിടിപ്പിച്ചിട്ടുണ്ട്. ആ കൊള്ളാം, ഞങ്ങളോടാ കളി. കർത്താവ് എത്ര ദോഷമാണെങ്കിലും നമ്മളായിട്ട്, പക്ഷെ അടിയിലൊരു വീലുണ്ടാ. പിന്നെ പുതിയ ഒരെണ്ണം കൊക്കക്കോളയുടെ ടൈപ്പിൽ കൊക്കക്കോള കൊണ്ട് കുരിശുണ്ടാക്കി ദുഃഖവെള്ളി വെച്ച കുരിശിന്റെ വഴി നടത്തി. ഇതൊന്നും കർത്താവ് പറയത്തില്ല. പരസ്പരം സ്നേഹിക്കാൻ. ഹല്ലേലൂയ. അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിക്കേ. സ്തോത്രം. ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയാ സ്വർഗത്ത് പോകണ്ടേ? ചോദിക്കും. ഒന്നുകൂടി ചോദിക്കും, ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയാ സ്വർഗത്ത്?
ശിഷ്യന്റെ അടയാളം എന്റെ വചനത്തിൽ നിലനിൽക്കുന്നെങ്കിൽ വാസ്തവമായി നിങ്ങൾ എന്റെ ശിഷ്യന്മാരായി. സ്തോത്രം. അപ്പോൾ തൽക്കാലം ഞാൻ ഇവിടെ നിർത്തിയ ഒത്തിരി സത്യങ്ങൾ പറയാനുണ്ട്, മർമ്മങ്ങൾ കൂടുതലായിട്ടുള്ളത് കിടക്കുകയാണ്. പറ്റുമെങ്കിൽ ഒരു അവസരം കൂടി വന്നിട്ട് ആ സബ്ജക്റ്റ് ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ. അതിൻ്റെ അകത്ത് കുറെ മർമ്മങ്ങൾ പള്ളിയിൽ അച്ഛൻ പറയാൻ പേടിക്കുന്നത് ഈ പുരോഹിതനാകുന്ന രാജകീയ പുരോഹിതൻ എന്നുള്ള പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. നിങ്ങളിൽ പലർക്കും അത് വലിയ വിടുതലായി. ഓക്കെ, തീർച്ചയായും വലിയ അനുഗ്രഹമാണ്. കാരണം നിങ്ങൾ അറിയുന്ന സത്യം, നിങ്ങൾ അറിയുന്ന സത്യം ഒരാളോടെങ്കിലും പറഞ്ഞ് അവന്റെ ആത്മാവിനെ നിങ്ങൾ നിത്യതയിൽ എത്തിക്കാൻ നിങ്ങൾ സഹായിച്ചാൽ സ്വർഗം സന്തോഷിക്കുന്ന ഒരു കാര്യമാണ്.
ആമേൻ. ജീസസ് സ്തോത്രം.
ഏറിയാൽ എൺപത് വർഷം ഈ ഭൂമിയിൽ ജീവിക്കും. അതിനുള്ളിൽ ഒരാത്മാവിനെ നിത്യതയിലെത്തിക്കാൻ ഞാനൊരു ഉപകാരമായെങ്കിൽ ഇതിനേക്കാൾ വലിയ ഭാഗ്യം ഇനി ജീവിതത്തിൽ കിട്ടാനില്ല. സ്തോത്രം. ഞാൻ പള്ളിയിലായിരുന്നതിനേക്കാൾ ഉപരി പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്ന എന്റെ സാക്ഷ്യം കേട്ട് എത്രയോ മക്കളാണെന്നറിയാമോ സ്നാനപ്പെട്ട് കർത്താവിനോട് ചേർന്നത്. ഓരോരുത്തരെല്ലാം ഫോൺ വിളിച്ചു പറയും, അച്ഛൻ കാരണമാണ്, അച്ഛന്റെ സാക്ഷ്യമാണ് എന്നെ ഞാൻ സ്നാനപ്പെടാൻ കാരണം അച്ഛനാണ്, അച്ഛന്റെ സാക്ഷ്യമാണ്. അച്ഛനെ ദൈവം വിടുവിച്ചെങ്കിൽ, കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന ഈ അച്ഛനെ കർത്താവ് വിടുവിച്ചെങ്കിൽ, കുർബാന കണ്ടോണ്ടിരുന്ന എന്റെ അവസ്ഥ. സ്തോത്രം. ഭീരുക്കളാകരുത്, നമ്മൾ ധൈര്യശാലികളാണ്. സ്തോത്രം. കാരണം നമ്മുടെ അകത്തിരിക്കുന്ന നാം പുറത്തിരിക്കുന്ന ശക്തനാണ്. ദൈവത്തിന്റെ വചനമനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കണം. എന്താണോ നമ്മുടെ ഹൃദയത്തിൽ ആഗ്രഹം, യേശു യേശപ്പനോട് തുറന്നു പറയണം, അപ്പാ ഇതാണ് എന്റെ ആഗ്രഹം.
ഹല്ലേലൂയ.
കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. നീ നിന്റെ എന്താണോ നമ്മുടെ ഹൃദയത്തിൽ ആഗ്രഹം, കർത്താവ് തന്നെ രസിച്ചുകൊള്ളും. നിന്റെ ഹൃദയത്തിൽ ആഗ്രഹം അവിടുന്ന് സാധിച്ചു.
അവൻ തരും.
Praise the Lord. അപ്പോൾ സത്യം നിങ്ങൾ അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്ര.
സ്വതന്ത്രരാക്കുകയും ചെയ്യും.
ബാക്കിയുള്ള സത്യങ്ങൾ അടുത്ത ക്ലാസ്. യുവജനങ്ങളെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക്.